നമുക്കിന്ന് വെറൈറ്റി ആയിട്ടുള്ള ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി നോക്കിയാലോ? എന്നും ഇഡ്ഡലിയും ദോശയും പുട്ടും അപ്പമൊക്കെയല്ലേ കഴിക്കുന്നത്, നമുക്കൊന്ന് മാറ്റി പിടിച്ചാലോ? അത് തന്നെയല്ല, വളരെ ഹെൽത്തി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ നോക്കുന്നെങ്കിൽ നിങ്ങൾക്കിത് ട്രൈ ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അതുപോലെ മെയിനായിട്ടും വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക്, പി സി ഒ ഡി പോലത്തെ ഹോർമോണൽ ഇംബാലൻസസ് ഉള്ളവർക്ക് ഞാൻ ഈ ഒരു വീഡിയോ പ്രത്യേകം ഡെഡിക്കേറ്റ് ചെയ്യുന്നു കേട്ടോ. നിങ്ങൾക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, വളരെ യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ ഈ ഒരു റെസിപ്പിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം, വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മതി, വളരെ ഹെൽത്തിയാണ്. നാച്ചുറലായിട്ട് വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. ഇതിന് വേണ്ടത് ഒരു മീഡിയം സൈസ് സവോളയും ഒരു പച്ചമുളകും ഒരു കഷ്ണം ഇഞ്ചി. ഇഞ്ചി ഒരു ടേസ്റ്റിന് വേണ്ടി കേട്ടോ. ഇത് നല്ലപോലെ കഴുകി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഇച്ചിരി വലിപ്പത്തിൽ കട്ട് ചെയ്ത് നമുക്കിത് അരയ്ക്കാനുള്ളതാണ്. ഇനി ഈ ഒരു ഇത്രയും ഐറ്റം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഓട്സും കൂടെ ചേർക്കണം കേട്ടോ. ഓട്സ് ഞാൻ അര ഗ്ലാസ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചാണ്. ഞാൻ പറഞ്ഞില്ലേ ഹെൽത്തി റെസിപ്പിയാണ്, അതുകൊണ്ട് നമുക്കിതിൻ്റെ കൂട്ടത്തിൽ ഓട്സും കൂടെ ചേർത്തിട്ട് വേണം നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാനായിട്ട്. ചിലപ്പം ഇത് അരഞ്ഞു കഴിയുമ്പം ദോശക്കല്ലിൽ നിന്ന് വിട്ടു പോരാൻ പാടായിരിക്കും. അതുകൊണ്ട് ഞാനിതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് റാഗിപ്പൊടിയും കൂടെ, റോസ്റ്റഡ് റാഗി പൗഡറും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരിമാവോ അരിപ്പൊടിയോ ദോശ എന്താ പറയുക ഗോതമ്പ് പൊടിയോ ചേർക്കാം കേട്ടോ. പിന്നെ അരിപ്പൊടി ചേർക്കുമ്പോൾ അത് ഹെൽത്തി അല്ല, വെയിറ്റ് ഗെയിൻ ആവും. പിന്നെ ഗോതമ്പ് പൊടി ചേർക്കാം. എനിക്ക് റാഗിയുടെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ റാഗിപ്പൊടി ചേർത്തു. അത് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുക്കുക, നല്ലപോലെ അരച്ചെടുക്കണം കേട്ടോ. പിന്നെ ദോശമാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി നിങ്ങൾക്ക് അറിയാമല്ലോ, കുറച്ച് ലൂസായിട്ട് വേണം അരച്ചെടുക്കാൻ. ഇഡ്ഡലി മാവൊക്കെ ആണെങ്കിൽ കുറച്ച് തിക്നെസ്സിൽ നമുക്ക് മാവ് റെഡിയാക്കാം. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. ഞാൻ ഇതിൽ അരച്ചപ്പോൾ എനിക്ക് നോക്കിയപ്പോൾ നല്ലപോലെ അരയണുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ചെറിയ ജാറിലേക്ക് ഒന്ന് മാറ്റിയിട്ട് നല്ലപോലെ ഒന്ന് അരച്ചെടുത്തു. കുട്ടികൾക്കാണെങ്കിൽ വളരെ ഈസി ആയിട്ട് കൊടുക്കാൻ പറ്റിയ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ച് ബോക്സും സ്നാക്സൊക്കെ ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ ഇത്. വളരെ ഹെൽത്തി ആയതുകൊണ്ട് കുട്ടികൾക്ക് വളരെയധികം ഗുണപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കുക. അരച്ചെടുത്ത് കഴിയുമ്പം നമുക്ക് എന്താ പറയുക, കഷ്ടപ്പാടില്ല. അധികം ബുദ്ധിമുട്ടിയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നവർക്ക് ഇത് വളരെ ഈസി ആൻഡ് ടൈം സേവിങ് ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അങ്ങനെ ഇത് ബാറ്റർ റെഡിയായി. ഈ ഒരു കൺസിസ്റ്റൻസി ആട്ടോ വേണ്ടത്. ഇനി ഈ ഒരു ബാറ്ററിലേക്ക് നമുക്ക് ദോശയ്ക്ക് ആവശ്യമുള്ള ഉപ്പ്, നമ്മൾ ഒരുപാട് മാവ് ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കുന്ന സമയത്ത് മാത്രം ഉപ്പ് ചേർക്കാം കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ ഉപ്പ് ചേർത്തു. ഇത് പുളിക്കാനായിട്ടൊന്നും വെക്കണ്ട കേട്ടോ. ഇൻസ്റ്റൻ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒരു ഇൻസ്റ്റൻറ്റ് റാഗി ഓട്സ് ദോശയാണ് കേട്ടോ. ഇനി ഒരു ഇരുമ്പിൻ്റെ ദോശത്തവ വെച്ച് കല്ല് ചൂടായ ശേഷം നല്ല വെള്ളം ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇനി ആ ഒരു വെള്ളമൊക്കെ ഒന്ന് ഇതായിക്കഴിഞ്ഞ് ദോശത്തവ നല്ലോണം ചൂടായിരിക്കുമ്പം ഈ ഒരു മാവ്, ഈ ഒരു ബാറ്റർ ഇതുപോലെ ഒന്ന് കോരി ഒഴിച്ച് ചുട്ടെടുക്കുക. നിങ്ങളുടെ ആ ഇഷ്ടത്തിനനുസരിച്ച് തിക്നെസ്സിലും ഒക്കെ ഉണ്ടാക്കാം കേട്ടോ. എനിക്ക് കുറച്ച് തിന്നായിട്ടിരിക്കുന്നതാണ് ഇഷ്ടം. ഇനി കുറച്ച് വലിപ്പത്തിൽ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. പിന്നെ കുറച്ച് നെയ്യൊക്കെ മുകളിൽ കൂടെ നെയ്യോ ബട്ടറോ ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ ഹെൽത്തി റെസിപ്പി ആയതുകൊണ്ട് ഞാൻ എണ്ണയുടെ ഒരു കാര്യങ്ങളും ചേർക്കണില്ല. ഇതുപോലെ ചുട്ടെടുക്കാം കേട്ടോ. വളരെ ഈസിയാണ്, വളരെ ടേസ്റ്റിയാണ്. ഏത് കറിയുടെ കൂടെയും നമുക്ക് കഴിക്കാം കേട്ടോ. നോൺ വെജ് ആണെങ്കിലും വെജ് ആണെങ്കിലും ഒക്കെ. ഞാനിപ്പോൾ മുട്ട റോസ്റ്റാണ് കോമ്പിനേഷനായിട്ട് എടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇതാണ് കഴിക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായ റെസിപ്പിയാണ്. അതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് വീണ്ടും ഇതൊന്ന് എന്താ പറയുക ട്രൈ ചെയ്ത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത ഹെൽത്തി റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.